എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, എനിക്ക് ഓർമ്മ വന്ന ഒരു തിരുവചനം എസെക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ പതിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ തിരുവചനം. ഞാൻ നിരാശപ്പെടുത്തിയിട്ടില്ലാത്ത എൻ്റെ നീതിമാനെ നിങ്ങൾ നുണ പറഞ്ഞ് നിരാശപ്പെടുത്തി. ഞാൻ നിരാശപ്പെടുത്തിയിട്ടില്ലാത്ത എൻ്റെ നീതിമാനെ, ഞാൻ ഭയപ്പെടുത്തിയിട്ടില്ലാത്ത എൻ്റെ നീതിമാനെ, ഞാൻ വ്യസനിപ്പിച്ചിട്ടില്ലാത്ത എൻ്റെ പൊന്നുമക്കളെ, ഞാൻ ഭയം കൊടുത്തിട്ടില്ലാത്ത എൻ്റെ ജനത്തെ, ഞാൻ എപ്പോഴും ഭയപ്പെടേണ്ട, ഞാനുണ്ട് നിൻ്റെ കൂടെ, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം. മുന്നൂറ്ററുപത്തഞ്ചോ മറ്റോ തവണ വിശുദ്ധ ഗ്രന്ഥത്തിൽ പേടിക്കേണ്ട, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട എന്ന് അരുളി ചെയ്ത ദൈവം ദൈവജനത്തിൻ്റെ പേടി മാറ്റിയിട്ട് അവരെ സ്നേഹത്തിലേക്കും ധൈര്യത്തിലേക്കും കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ആ കർത്താവ് ആ കർത്താവ് പറയാണ് എസെക്കിയേൽ പതിമൂന്ന് ഇരുപത്തിരണ്ട്, ഞാൻ നിരാശപ്പെടുത്തിയിട്ടില്ലാത്ത എൻ്റെ നീതിമാനെ, ഞാൻ ഭയപ്പെടുത്തിയിട്ടില്ലാത്ത എൻ്റെ നീതിമാനെ നിങ്ങളെന്തിന് നുണ പറഞ്ഞ് നിരാശപ്പെടുത്തി? എന്താ കാര്യമുണ്ടായ? ആ കുടുംബം ഇപ്പൊ പിശാചിനെ പേടിച്ച് കഴിയാന്ന്. അതുകൊണ്ടാണ് ഞാനും ജെസ്സിയും ഇന്ന് ആ വീട്ടിലേക്ക് പോയ സമയമില്ലാത്തതിൻ്റെ ഇടയിൽ ഞങ്ങളവിടെ ചെന്നൊന്ന് ആശ്വസിപ്പിച്ചു. ഞാൻ ചെന്ന് കയറിയപ്പോൾ പറഞ്ഞു, ഈ സ്ഥലമൊന്നും വിൽക്കണ്ട. അയാൾക്ക് സന്തോഷമായി. എൻ്റെ ഭാര്യ വ്യസനിച്ചിരിക്കാൻ, ഭാര്യയോടൊന്ന് പറയേ. ഇന്ന് പ്രിയപ്പെട്ട ദൈവമക്കളെ, ശിഷ്യരുടെ തങ്ങളുടെ പക്കലേക്ക് ആകർഷിക്കാൻ ഇതാ ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾ പറഞ്ഞ് ദൈവജനത്തെ ഭയപ്പെടുത്തുക. അങ്ങനെ ഒരു ബന്ധനത്തിൻ്റെ സ്ഥലമാണ്, അങ്ങനെ ഒരു കൂടോത്രാണ്, അങ്ങനെ ഒരു മന്ത്രവാദമാണെങ്കിൽ ഈ പ്രാർത്ഥിക്കുന്ന വ്യക്തി എന്തേ അതൊന്നും മാറ്റുന്നില്ല? കാരണം ഇതാണ്, അവർ അവരുടെ നല്ല ഒരു വീട് വിൽക്കാൻ ആഗ്രഹിക്കുക. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാ ഈ വീട് വിൽക്കുന്നത്? ഇത്രയും നല്ല വീട്, എന്ത് ഭംഗിയുള്ള വീടാ. ആ വീട്ടിലേക്ക് കയറിയപ്പോൾ എന്തൊരു അഭിഷേക പ്രിയപ്പെട്ടവരെ, ഒരു വലിയ ശാന്തത. എന്തിനാ ഇത്രയും നല്ല വീട് വിൽക്കുന്ന? ഒരു പള്ളിയുടെ അടുത്താ. ഇന്ന് സാധാരണ പള്ളിയുടെ അടുത്ത് വീട് കിട്ടാൻ ആളുകൾ ഓടിക്കൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു, എന്തെങ്കിലും വലിയ കടബാധ്യതയുണ്ടോ? അങ്ങനെ കടബാധ്യതയൊന്നുമില്ല. എന്തെങ്കിലും അയൽപക്കക്കാരായിട്ട് വല്ല വഴക്കോ പ്രശ്നമോ എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതയുണ്ടോ? ഒന്നുമില്ല. പിന്നെ എന്തിനാ ഇത്രയും നല്ല വീട് വിൽക്കുന്നത്? അപ്പോഴാണ് പറഞ്ഞ് ഇവിടെ പ്രാർത്ഥിക്കാനായിട്ട് ചിലർ വന്നു. ഞാൻ കുറ്റപ്പെടുത്തല്ല പ്രിയജനമേ, തെറ്റിദ്ധരിക്കരുത്, ഞാൻ യോഗ്യനല്ല ആരെയും കുറ്റപ്പെടുത്താൻ. പക്ഷെ അവർ പറഞ്ഞ കാര്യമാണ്, ഇവിടെ പ്രാർത്ഥിക്കാനായിട്ട് ഒരു ഒരു വലിയ വ്യക്തിത്വം ഇവിടെ വന്നിരുന്നു. അപ്പോൾ ആ വീട്ടിൽ കുടുംബനാഥന് ഒരു ചെറിയ അസുഖമുണ്ട്.
ഒരു രോഗപീഠയുണ്ട്. ഈ രോഗപീഠയുടെ കാരണം നിങ്ങൾ ഈ സ്ഥലം എത്രയും പെട്ടെന്ന് വിറ്റുപോയിക്കോ. ആരോ ഈ സ്ഥലത്തിനെതിരെ മന്ത്രവാദം ചെയ്തിട്ടുണ്ട്, ആരോ കൂടോത്രം ചെയ്തിട്ടുണ്ട്, ഇവിടുത്തെ കന്നിമൂല ശരിയല്ല, ഈ സ്ഥലം പിശാചിന് സമർപ്പിക്കപ്പെട്ട സ്ഥലമാണ്. അങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ പറഞ്ഞ് ആ കുടുംബത്തെ മുഴുവൻ ഭീതിയിലാഴ്ത്തിയിരിക്കുക. പ്രിയപ്പെട്ടവരെ, ആ കുടുംബം മുഴുവൻ ഭയപ്പെട്ടിരിക്കുക. കർത്താവിനോട് ഒത്തിരി ഒത്തിരി അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി പറഞ്ഞതാണ്. അവർക്ക് വ്യസനായി. ആ മനുഷ്യൻ പറയാ, ഞാൻ ഒത്തിരിയേറെ ആഗ്രഹിച്ച് വാങ്ങിയൊരു വീടാ, ഇവിടെ ഇത്രയും കാലം ഞങ്ങൾ നല്ല സുഖമായിട്ട് താമസിച്ചു. ഇപ്പം എനിക്കൊരു രോഗപീഠ വന്നപ്പോൾ ആ കുടുംബത്തിനെതിരെ ആരോ കൂടോത്രം ചെയ്തു, ആരോ മന്ത്രവാദം ചെയ്തു. ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് ആ ആ കുടുംബത്തെ ഭയപ്പെടുത്തി അവരെ മുൾമുനയിൽ നിർത്തി അസ്വസ്ഥരാക്കിയിട്ട് എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാൻ നിരാശപ്പെടുത്തിയിട്ടില്ലാത്ത എൻ്റെ നീതിമാനെ നിങ്ങൾ നുണ പറഞ്ഞ് നിരാശപ്പെടുത്തുക. ഇത് ഒരാളുടെ കാര്യമല്ലെന്ന്. ഇന്നാൾ മറ്റൊരു സ്ഥലത്ത് ചെന്നപ്പോൾ ഒരു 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 വ്യക്തി, എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, പിശാചിൻ്റെ പേരുകൾ ഇങ്ങനെ പഠിപ്പിക്കാന്ന് ഒരു മണിക്കൂറിൻ്റെ ക്ലാസ് സാത്താൻ്റെ പേര് പഠിപ്പിക്കലാ പണി. വല്ല മാലാഖയുടെ പേര് പഠിപ്പിച്ചിരുന്നെങ്കിൽ, വിശുദ്ധരുടെ പേര് പഠിപ്പിച്ചിരുന്നെങ്കിൽ എൻ്റെ പ്രിയ മക്കളെ, ആ വിശുദ്ധരുടെ പേരുകൾ ഓർമ്മയിൽ വരും. ആ വിശുദ്ധരോട് പ്രാർത്ഥിക്കാം. ഈ പിശാചിൻ്റെ പേര് മഗ്ദലന മറിയത്തിൽ നിന്ന് ഏഴ് പിശാചുകളെ പുറത്താക്കി ആ പിശാചുക്കളുടെ പേര് ഇന്നതാണ് ഇന്നതാണെന്നും പറഞ്ഞിട്ട് എഴുതി കൊടുത്തിരിക്കുക. എൻ്റെ ദൈവമേ, ബൈബിളിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ചിലപ്പോൾ കാണാത്തതാവാം, എനിക്കറിയില്ല. ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ പിശാചിൻ്റെ പേര് പഠിപ്പിക്കുക. പിശാചിൻ്റെ തന്ത്രങ്ങളെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. സാത്താൻ നമ്മളെ നിരാശപ്പെടുത്തുന്ന വഴികൾ അറിഞ്ഞിരിക്കണം. പ്രലോഭനം വരുന്ന വഴികൾ അറിഞ്ഞിരിക്കണം. പിശാചില്ല സാത്താനില്ലെന്നൊന്നും ഞാൻ പ്രസംഗിക്കില്ല. യേശുക്രിസ്തു അനേകരിൽ നിന്ന് പിശാചിനെ പുറത്താക്കി. എന്താണ് ഈ പിശാചിൻ്റെ പ്രവൃത്തി? യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം മൂന്നാം അധ്യായം എട്ടാമത്തെ തിരുവചനം നമ്മൾ കേട്ടു. പാപം ചെയ്യുന്നവൻ പിശാചിൽ നിന്നുള്ളവനാ. പിശാച് പണ്ട് മുതലേ പാപം ചെയ്യാം. അന്നൊരിക്കല് ഉൽപ്പത്തി പുസ്തകത്തില് ആദമിനെയും ഹവ്വായെയും പരീക്ഷിച്ച ആ സാത്താൻ ഇന്നുമുണ്ട് ഭൂമിയിൽ, വലിച്ചെറിയപ്പെട്ടിട്ടുണ്ട് ഇന്ന് ഈ ഭൂമിയിൽ. പിശാചില്ലെന്ന് ഞാൻ പറയുന്നില്ല, പിശാചുണ്ട്. മനുഷ്യരെ കൊണ്ട് പാപം ചെയ്യിക്കുക, മനുഷ്യരെ കൊണ്ട് തിന്മയുടെ ബന്ധനത്തിലേക്ക് നയിക്കുക, മനുഷ്യരെ കൊണ്ട് വെറുപ്പിലേക്ക് നയിക്കപ്പെടുക, ശത്രുതയും അസ്വസ്ഥതയും ഉണ്ടാക്കുക, ആത്മഹത്യാ പ്രേരണ കൊടുക്കുക, ദൈവത്തെ മറക്കുക, നിരീശ്വരവാദത്തിലേക്ക് അവരെ തള്ളിവിടുക. ഇങ്ങനെയുള്ള ചില പ്രവൃത്തികൾ പിശാചിൻ്റെ പ്രവൃത്തികളാണ്. അതിനെക്കുറിച്ച് നമ്മൾ അജ്ഞരാകരുത്. ദൈവം പറയുന്നുണ്ട്, ആരോ നിനക്കെതിരെ മന്ത്രവാദം അയച്ചത് കൊണ്ടാണ് നീ നശിച്ചു കിടക്കുന്നത്. നിന്റെ ഉള്ളിൽ കൈവശമുള്ളത് കൊണ്ടാണ് നീ ഇങ്ങനെ തകർന്നു കിടക്കുന്നത്. എത്രയോ നല്ല നല്ല ഒത്തിരി വിശുദ്ധിയിൽ നടക്കുന്ന ഒത്തിരി ദൈവമക്കള് ഇങ്ങനെ അനാവശ്യമായ ചിലരിലൂടെ വന്ന വാക്കുകൾ മൂലമുള്ള ചില പേടിയിൽ അസ്വസ്ഥരായിട്ട് ജീവിക്കുന്നുണ്ട്. ഞാൻ ആ കുടുംബത്തിൽ ചോദിച്ചു, ഇവിടെ വൈദികൻ വന്ന് വെഞ്ചരിക്കാറില്ലേ? ഉണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കാറില്ലേ? ഉണ്ട്. നിങ്ങൾ തെറ്റ് ചെയ്യരുത്, തിന്മ ചെയ്യരുത്. തിന്മ ചെയ്താൽ പിശാച് നിങ്ങളുടെ കൂടെ വരും. വെറുപ്പിലും ബന്ധനത്തിലും കഴിയരുത്, സാത്താൻ്റെ അതൊക്കെ. എന്നാൽ യാക്കോബിന് ആഭിചാരം ഏൽക്കില്ല, ഇസ്രായേലിന് ക്ഷുദ്രവിദ്യ ഫലിക്കില്ല എന്ന് സംഖ്യയുടെ പുസ്തകത്തിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്നില് കർത്താവ് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാ ഈ അവരൊരു മന്ത്രവാദം ചെയ്തെന്നും പറഞ്ഞ് ഭയപ്പെടുന്നത്? എന്തിനാ ഈ കൂടോത്രത്തെ പേടിക്കുന്നത്? ഭയപ്പെടുന്നവൻ സ്നേഹത്തിൽ പൂർണ്ണനല്ല. പൂർണ്ണമായ സ്നേഹം ഭയത്തെ ബഹിഷ്കരിക്കുന്നു. ദൈവസ്നേഹമില്ലാത്തത് കൊണ്ട്, ദൈവത്തിൽ ആശ്രയമില്ലാത്തത് കൊണ്ട്, കർത്താവിൻ്റെ ശക്തിയെക്കുറിച്ച് അവബോധമില്ലാത്തത് കൊണ്ട് ഇങ്ങനെ മനുഷ്യ ജീവിതത്തിൽ തെറ്റുപറ്റുന്നു. വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നത്? ഇന്ന് പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ ഇന്നൊന്നിലല്ല, ഞാൻ കുറേ വർഷങ്ങളായിട്ട് ദൈവവചനം പ്രസംഗിക്കുന്ന അടിസ്ഥാനത്തിൽ ഒത്തിരി പേരിൽ നിന്ന് കേട്ട കാര്യം പറയണേ. പലരും വ്യസനിച്ചിരിക്കുക. ഒരിക്കൽ ഒരു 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 സ്ത്രീ, അവളുടെ ഭർത്താവ് വിദേശത്താ. പ്രിയ മക്കളെ, അവൾ എല്ലാ വർഷം വന്ന് ധ്യാനിക്കും. ഭർത്താവ് വരുമ്പോൾ ഭർത്താവിൻ്റെ കൂടെ വരും. ഭർത്താവിന് വരാൻ പറ്റിയില്ലെങ്കിൽ അവൾ വന്ന്, അവളും അവളുടെ ഒരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞും വന്ന് ധ്യാനിക്കും. അങ്ങനെ നന്ദി പറഞ്ഞിട്ട് നമ്മൾ നന്ദിയുടെ ബലിയർപ്പണം നടത്താറില്ലേ, വിശുദ്ധ കുർബാന അർപ്പിക്കില്ലേ? അതുപോലെ പ്രിയ മക്കളെ, അവളും അവളുടെ കുട്ടിയും ഇതാ ധ്യാനത്തിന് വന്നിരിക്കുക, നന്ദിയുടെ ബലിയർപ്പിക്കാൻ, കർത്താവിന് സ്നേഹം അർപ്പിക്കാൻ, നന്ദി പറയാനായിട്ട്. ഗ്രൂപ്പ് ഷെയറിങ് നടത്തിയേ പറ്റൂന്നും പറഞ്ഞ് ഒന്ന് സംസാരിക്കുന്നും പറഞ്ഞ് അവൾ സംസാരിക്കാൻ ചെന്നു. ആ സംസാരിക്കുന്ന വ്യക്തി അറിവില്ലായ്മയാണോ അവിവേകമാണോ എനിക്കറിയില്ല പ്രിയമക്കളെ, ഞാൻ വലിയവനൊന്നല്ല, ഞാൻ വീണ്ടും അത് പറയാണ്, പാപികളിൽ ഒന്നാമൻ പൗലോസ്ലീഹ പറഞ്ഞ പോലെ. പക്ഷേ ആ വ്യക്തി ആ വ്യക്തി ഈ മകളോട് പറഞ്ഞു, എന്തൊക്കെയാ വിശേഷം? എനിക്ക് നല്ല വിശേഷം, എനിക്കൊരു കുഴപ്പമില്ല, നല്ല ഭർത്താവ്, നല്ല കുടുംബം, നല്ല സ്നേഹമുള്ള ഒരു അമ്മായിമ്മയുണ്ട്, ഒരു പ്രശ്നവുമില്ല, സന്തോഷത്തോടെ കഴിയുന്നു. അപ്പോൾ ചോദിച്ചു, കുഞ്ഞിന് വല്ല രോഗം വരാറുണ്ടോ? അങ്ങനെ കുഞ്ഞിന് രോഗമൊന്നും വരാറില്ല, പിന്നെ ഇടയ്ക്കിടയ്ക്ക് വല്ല പനിയോ തുമ്മലോ നീരുവീഴ്ചയൊക്കെ വരും, അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. ആ ഇടയ്ക്കിടയ്ക്ക് പനി വരാനായിട്ടൊരു കാരണമുണ്ടെന്നും പറഞ്ഞു. അതെന്താ കാരണം? നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ മരിച്ചു പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഉവ്വ്, മരിച്ചു പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. എങ്കിൽ ആ മരിച്ച വ്യക്തിയുടെ ആത്മാവ് നിങ്ങളുടെ കുഞ്ഞിൽ കയറുന്നുണ്ടെന്ന്. ഇത് ഇതൊക്കെ എവിടെ അംഗീകരിക്കാൻ പറ്റുന്ന കാര്യം പ്രിയപ്പെട്ടവരെ? ആ മരിച്ച വ്യക്തിയുടെ ഭർത്താവിൻ്റെ വീട്ടിൽ ആരോ മരിച്ചു, ആ മരിച്ച വ്യക്തിയുടെ ആത്മാവ് ഈ കുഞ്ഞിലടയ്ക്ക് പ്രവേശിക്കുന്നു, അതുകൊണ്ട് ഈ കുഞ്ഞിനടയ്ക്ക് പനി വരുന്നത്.
ആ മകൾ അസ്വസ്ഥയായി. എൻ്റെ അടുക്കൽ വന്ന് എന്നോട് പറഞ്ഞ കാര്യം ദൈവനാമത്തിൽ ഞാൻ പറയുന്നത് കേട്ടോ. എൻ്റെ അടുക്കൽ വന്ന് എന്നോട് ഷെയർ ചെയ്ത കാര്യം ഞാൻ പറയുന്നത്. ഞാൻ അവിടെ ഇരുന്ന് കുറേ നേരം സംസാരിച്ച് ഞാൻ പറഞ്ഞു, ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ സഭയുടെ പഠനമാണ്, കാത്തലിക് ചർച്ചിൻ്റെ ഒരു ടീച്ചിങ് ആണ്, ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയിൽ അപ്പം തന്നെ മരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു തനത് വിധി നടക്കും. തനത് വിധി. ആത്മാവ് ദൈവത്തിൻ്റെ പക്കലേക്ക് തിരിച്ചു ചെല്ലും. ശരീരം ഇവിടെ കുഴിയിലോ അല്ലെങ്കിൽ ജീർണിക്കും. ആത്മാവിനെ ദൈവം ശുദ്ധീകരണ സ്ഥലത്തിലോ നരകത്തിലോ സ്വർഗത്തിലോ ഇടുന്നു എന്ന് സഭയുടെ പഠനമാണ്. അത് കഴിഞ്ഞൊരു അന്ത്യവിധിയുണ്ട്. ആ അന്ത്യവിധിക്ക് മുന്നായിട്ട് കണ്ണിമയ്ക്കുന്ന നേരം കൊണ്ട് കാഹളനാദം മുഴങ്ങുന്ന ആ സമയത്തിൽ ഒരു വിധി നടപ്പാക്കും. നെല്ലിൽ നിന്ന് പതിര് വേർതിരിക്കുന്ന ഒരു അന്ത്യവിധി. അതിനു മുമ്പ് നമ്മൾ നമ്മുടെ മരിച്ചുപോയവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. ശുദ്ധീകരണ സ്ഥലത്തിൽ കിടക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. നമ്മൾ മരിച്ച ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുർബാന ചൊല്ലിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം അവരുടെ പാപങ്ങൾ നമ്മുടെ പ്രാർത്ഥന കേട്ട് വിടുതൽ കൊടുക്കുന്നു. ആ വ്യക്തിയെ വിധി ദിവസം അന്ത്യവിധിക്ക് ദൈവം സ്വർഗത്തിലോ ദൈവത്തിൻ്റെ ഇഷ്ടം. അല്ലാതെ മരിച്ചൊരു വ്യക്തിയുടെ ആത്മാവ് ഇവിടെ കിടന്ന് കറങ്ങില്ല. എന്നാൽ വിശുദ്ധര്, പരിശുദ്ധ അമ്മ ചിലപ്പോൾ പ്രത്യക്ഷപ്പെടുന്നു, വിശുദ്ധര് ചിലപ്പോൾ പ്രത്യക്ഷപ്പെടുന്നു, അവരുടെ സാന്നിധ്യം അനുഭവിച്ചറിയുന്നു. മാതാവ് ഇപ്പം എൻ്റെ അടുക്കൽ വന്നാൽ ഞാൻ പേടിക്കില്ല. എന്നാൽ മരിച്ചുപോയ എൻ്റെ ഒരു വ്യക്തി എൻ്റെ അടുക്കൽ വരുമ്പോൾ ഞാൻ ഭയപ്പെടുന്നു. എന്താ വ്യത്യാസം? ഓർത്തു നോക്കിക്കേ. പരിശുദ്ധ മാതാവ് എൻ്റെ അടുക്കൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ഒരു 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 ഉൾഭയം പെട്ടെന്ന് വരും. പക്ഷേ അത് സ്നേഹത്തിൻ്റെ ഒരു ഒരു അത്ഭുതത്തിൻ്റെ ഒരു ഭയമായിരിക്കും. അല്ലാണ്ട് അയ്യോ പത്തേന്നും പറഞ്ഞ് പേടിച്ചിട്ടുള്ളൊരു പേടിയല്ല. ദൈവമേ, എൻ്റെ അടുക്കൽ വന്നല്ലോ പരിശുദ്ധ അമ്മ, എൻ്റെ അടുക്കൽ വന്നല്ലോ വിശുദ്ധ അന്തോനീസ്, എൻ്റെ അടുക്കൽ എൻ്റെ കർത്താവ് വന്നല്ലോ. എന്നാൽ നമ്മുടെ മരിച്ചു പോയവർ നമ്മുടെ അടുത്ത് വരുമ്പോൾ അതാണോ ചിന്ത? അതാണോ നമ്മുടെ അവസ്ഥ? അതാണ് വിശുദ്ധർ പ്രത്യക്ഷപ്പെടുന്നു, പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെന്നേ. എന്നാൽ മരിച്ചു പോയ ഒരു സാധാരണ വ്യക്തി, പ്രിയപ്പെട്ട ദൈവമക്കളെ, അവർ മരിച്ചു കഴിഞ്ഞാൽ ആ ആത്മാവ് ദൈവത്തിൻ്റെ പക്കലേക്ക് തിരിച്ചു ചെല്ലുന്നു. എന്നിട്ട് ഈ മകളോട് പറഞ്ഞ് അവൾ അങ്ങോട്ട് പേടിച്ചുന്നേ, അവൾ അസ്വസ്ഥയായി. ഞാൻ ഒരിക്കലും നിരാശപ്പെടുത്തിയിട്ടില്ലാത്ത എൻ്റെ നീതിമാനെ നിങ്ങളെന്തിനും നുണ പറഞ്ഞ് നിരാശനാക്കി? ഞാനൊരിക്കലും നിരാശപ്പെടുത്തിയിട്ടില്ലാത്ത എൻ്റെ നീതിമാനെ ഞാനൊരിക്കലും ഭയപ്പെടുത്തിയിട്ടില്ല. ഞാൻ ഭയം മാറ്റാനേ ശ്രമിച്ചിട്ടുള്ളൂ. ദൈവം പറയുക, എൻ്റെ ജനത്തിൻ്റെ പേടി മാറ്റാനേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ.
ഞാൻ ഒരിക്കലും ഭയപ്പെടുത്തിയിട്ടില്ല. ആ എൻ്റെ നീതിമാനെ നിങ്ങളെന്തിനും നുണ പറഞ്ഞ് നിരാശപ്പെടുത്തി? യെസ്, ദുഷ്ടനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. ദുർമാർഗത്തിൽ നിന്ന് പിന്തിരിയാതിരിക്കാൻ ദുഷ്ടനെ പ്രോത്സാഹിപ്പിക്കുക. അതുകൊണ്ട് ആരും നിങ്ങൾ താമസിക്കുന്ന വീട് നിങ്ങൾ വെഞ്ചരിക്കണം. നിങ്ങൾ ആ വീട്ടിൽ പ്രാർത്ഥിക്കണം. ആ വീട്ടിൽ തിന്മ ചെയ്യാൻ പാടില്ല. ആ വീട്ടിൽ അന്യദൈവത്തെ ആരാധിക്കാനോ സാത്താൻ ആരാധിക്കാനോ ഒരു തിന്മയും ചെയ്യരുത്. ഇത്ര മതിയെന്നേ. പാപം ചെയ്യാതിരിക്കുക. യൂദിത്ത് അഞ്ച് പതിനേഴ് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ ഒത്തിരി തവണ. തങ്ങളുടെ ദൈവത്തിനെതിരെ പാപം ചെയ്യാതിരിക്കുന്നിടത്തോളം കാലം അവർക്ക് അഭിവൃദ്ധി ഉണ്ടായി. ഇത് എലിയെ പേടിച്ചിട്ട് ആ വീട് കത്തിക്കാൻ വേണ്ടേ? പിശാചിനെ പേടിച്ചിട്ട് ആ വീട് വിറ്റ് പോവാണോ വേണ്ടത്? മറ്റൊരു ക്രിസ്ത്യാനി ആ വീട്ടിൽ, മറ്റൊരു ക്രിസ്ത്യാനിക്ക് ആ വീട് വിൽക്കുമ്പോൾ ഈ ഈ നയം അനുസരിച്ച് വഞ്ചനയല്ലേ ചെയ്യുന്നത്? അപ്പോൾ അവിടെ അവിടെ പ്രശ്നമുള്ള ആ സ്ഥലം വേറൊരു ക്രിസ്ത്യാനിയുടെ തലയിലാക്കിയിട്ട് നമ്മൾ പോവാണോ? അപ്പോൾ അതും ഒരു വഞ്ചനയല്ലേ? ദാനിയേൽ പതിമൂന്ന് അമ്പത്തഞ്ച്, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പതിമൂന്നാം അധ്യായം അമ്പത്തഞ്ചാമത്തെ തിരുവചനം വായിച്ച്.
ദാനിയേൽ പറഞ്ഞു, കൊള്ളാം, നിന്റെ നുണ നിന്റെ തന്നെ തലയ്ക്കു തിരിഞ്ഞടിക്കും. ദൈവദൂതന് ദൈവത്തിൽനിന്ന് കല്പന ലഭിച്ചിരിക്കുന്നു. അവൻ ഉടനെ നിന്നെ രണ്ടായി പിളർന്നുകളയും.
കൊള്ളാം. അതൊന്നുകൂടി വായിച്ച്.
ദാനിയേൽ പറഞ്ഞു, കൊള്ളാം, നിന്റെ നുണ നിന്റെ തന്നെ തലയ്ക്കു തിരിഞ്ഞടിക്കും. ദൈവദൂതന് ദൈവത്തിൽനിന്ന് കല്പന ലഭിച്ചിരിക്കുന്നു. അവൻ ഉടനെ നിന്നെ രണ്ടായി പിളർന്നുകളയും.
ദാനിയേൽ പറഞ്ഞു, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പതിമൂന്നാം അധ്യായം അമ്പത്തഞ്ചാമത്തെ തിരുവചനം, ദാനിയേൽ പറഞ്ഞു, കൊള്ളാം, നിന്റെ നുണ നിന്റെ തന്നെ തലയ്ക്ക് നേരെ തിരിഞ്ഞടിക്കും കേട്ടോ. നിന്റെ നുണ, നീ നുണ പറഞ്ഞ് ഈ പാവപ്പെട്ടവരെ ആ വീട് വിൽക്കാൻ, ആ വീട്ടിൽ സമാധാനത്തോടെ കിടന്നുറങ്ങാനും നീ സമ്മതിക്കുന്നില്ലെങ്കിൽ, വഞ്ചിക്കപ്പെടാതിരിക്കാൻ നീ വഞ്ചിക്കുമ്പോൾ നിന്റെ നുണ നിന്റെ തന്നെ തലയ്ക്ക് നേരെ തിരിഞ്ഞടിക്കും. ദൈവദൂതന് ആജ്ഞ ലഭിച്ചിരിക്കുന്നുണ്ട് നിന്റെ തല പിളർക്കാനായിട്ട്. അത്ര വലിയ കാര്യം അത്. അറിവില്ലായ്മയാണെങ്കിൽ അത് തിരുത്തി വരണം. ശിഷ്യരെ ആകർഷിക്കാൻ വേണ്ടി, ദൈവജനം നിന്റെ പിന്നാലെ വരാൻ വേണ്ടി ഇങ്ങനെ ആവശ്യമില്ലാത്ത നുണ പറഞ്ഞ് നീ ഇങ്ങനെ ദൈവജനത്തെ വ്യസനിപ്പിക്കുമ്പോൾ കൊള്ളാം, ദാനിയേൽ പറയാ കൊള്ളാം, നിന്റെ തന്നെ നുണ നിന്റെ തലയ്ക്ക് നേരെ തന്നെ തിരിഞ്ഞടിക്കും. ദൈവദൂതന് ആജ്ഞ ലഭിച്ചിട്ടുണ്ട്. അതൊക്കെ എന്ത് വലിയ എന്ത് വലിയ കാര്യങ്ങളെന്ന് നോക്കിക്കേ. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതുകൊണ്ടുള്ള നേട്ടം എന്താ പ്രിയപ്പെട്ടവരെ? കർത്താവ് യെശയ്യാ പ്രവചനത്തിൽ പറഞ്ഞിരിക്കുക, എൻ്റെ ജനത്തെ ആശ്വസിപ്പിക്ക്, എൻ്റെ ജനത്തെ സമാശ്വസിപ്പിക്ക്, ഇടയനില്ലാത്ത ആടുകളെ പോലെ നടക്കുക പാവങ്ങള്.
ആ ഒറീസയിലൊക്കെ ഇന്നാൾ ധ്യാനിപ്പിക്കാൻ ചെന്നപ്പോൾ, പണ്ട് ഞാൻ ഒറീസയിൽ ധ്യാനിപ്പിക്കാൻ ചെന്നപ്പോൾ മരിച്ചു പോയ പൂർവികരുടെ തലയോട്ടി കുഴിയിൽ നിന്ന് മാന്തിയെടുത്ത് അത് വെച്ചിട്ട് ആരാധിക്കുക ദൈവമക്കൾ. അവർക്ക് അറിയില്ല ദൈവമാരാണെന്ന്. യേശുവിനെ കുറിച്ച് അവർക്ക് അറിവില്ല. അവരാ ധ്യാനത്തിന് വന്നിരിക്കുന്നത്, തലയോട്ടി പൂജിക്കുന്നവർ. അരുണാചൽ പ്രദേശിൽ ഒരു ആദിവാസി കോളനിയിൽ ചെന്നപ്പോൾ അവർ പണ്ട് ആരാധിച്ചിരുന്നത് മരത്തിൻ്റെ തടി, വലിയ തടി, വലിയ പലക അറുത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. മറ്റൊരു സ്ഥലത്ത് ഈറ്റാനഗറിലൊരു സ്ഥലത്ത് ചെന്നപ്പോൾ അവരാരാധിച്ചിരുന്നത് സൂര്യനെയും ചന്ദ്രനെയും. യേശുവിനെ കുറിച്ച് അറിവില്ല. ദൈവം അവരെ ശിക്ഷിക്കൊന്നുമില്ല, ദൈവം അവരെ നശിപ്പിക്കൊന്നുമില്ല. അറിവില്ലാത്ത ജനത്തിന്, എൻ്റെ ജനം അറിവില്ലാത്ത കുട്ടികളാണെന്ന വചനം പറയണേ. അവർക്ക് അറിവ് കൊടുക്കാനല്ല നീ ലോകം മുഴുവൻ പോയി സുവിശേഷം പ്രസംഗിക്കാൻ പറയുന്നത്. ഞാൻ അങ്ങനെയുള്ള ജനത്തോട് പറയും, നിങ്ങൾക്ക് വേണ്ടി ഒരു രക്ഷകൻ പിറന്നിട്ടുണ്ട്, അവൻ്റെ പേരാണ് യേശു. പൗലോസ് ശ്ലീഹ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ കുറേ ദേവന്മാരുടെ ഫോട്ടോ, അതിൻ്റെ നടുക്കൊരു അജ്ഞാത ദേവൻ എന്നും പറഞ്ഞിട്ടൊരു ഒരു ചിത്രം കണ്ടു. പൗലോസ് ശ്ലീഹ പറഞ്ഞു, ഈ അജ്ഞാത ദേവനെക്കുറിച്ച് പ്രസംഗിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്, അത് യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി സ്വയം ശപിക്കപ്പെട്ടവനായി പീഡ സഹിച്ചു, മരത്തിൽ തൂക്കപ്പെട്ടവൻ ശപിക്കപ്പെട്ടവനെന്ന് വിളിക്കപ്പെട്ടിട്ടുണ്ട്. യേശു നിങ്ങൾക്ക് വേണ്ടി ശാപമേറ്റെടുത്തു. ആ യേശുവിനെ കുറിച്ച് പറയാനാണ് ഞാൻ വന്നത്. അവർ യേശുവിൽ വിശ്വസിക്കുന്നു, അവർ കർത്താവിനെ വിശ്വസിക്കുന്നു, അനുഗ്രഹം പ്രാപിക്കുന്നു. ഈ ഒറീസയിലും അവിടെ ഇവിടെയൊക്കെ ചെന്ന് പറയാനുള്ള, ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ മധ്യപ്രദേശ് പോവാ. എനിക്ക് പറയാനുള്ളത് ഇത് തന്നെ. അവിടെ ചെന്ന് ആകാശ് കി നീച്ചെ പൃഥ്വി മേ മനുഷ്യോ കാ മുക്തി കെ ലിയെ ദൂസരാ കോയി നാം നഹി, സിർഫ് യേശു നാം. ആകാശത്തിന് കീഴെ ഭൂമിയിലെ മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഏകനാമം യേശുനാമം. ആ യേശു നിങ്ങൾക്ക് വേണ്ടി മരിച്ചു. നിങ്ങളിനി ശാപമുള്ളവരല്ല, നിങ്ങൾ ശപിക്കപ്പെട്ടവരല്ല. കാരണം മരത്തിൽ തൂക്കപ്പെട്ടവൻ, ഗലാത്തി മൂന്ന് പതിമൂന്ന്, മരത്തിൽ തൂക്കപ്പെട്ടവൻ ശപിക്കപ്പെട്ടവൻ എന്ന് എഴുതി വച്ചിട്ടുണ്ടല്ലോ. ക്രിസ്തു നമ്മെ പ്രതി സ്വയം ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. രക്ഷിച്ചു കഴിഞ്ഞു. അത് അത് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു അന്ന് ശാപമോക്ഷം. എന്നാൽ തിന്മ ചെയ്യാതിരിക്കുക, വെറുപ്പ് വിചാരിക്കാതിരിക്കുക, കർത്താവിൻ്റെ വഴി വിട്ടു പോകാതിരിക്കുക. പാപം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പാപം ചെയ്യിക്കുന്ന പിശാച്, ആ പിശാച് കൂടെയുണ്ട്, അതുറപ്പ്. എന്നാൽ നീ കുമ്പസാരിച്ച് നീ വിശുദ്ധിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിൻ്റെ കുടുംബത്തിൽ ഇതാ മന്ത്രവാദം മൂലം നീ നശിക്കും. കൂടോത്രമാരോ ചെയ്തിട്ടുണ്ട്, കന്നിമൂല ശരിയല്ല, ആ സ്ഥലം ഇരിക്കുന്നത് ശരിയല്ല, അത് അവിടെ ഒരു പിശാച്ച് വാഴുന്നുണ്ട്. ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് എൻ്റെ ജനത്തെ ഭയപ്പെടുത്തരുത്.
ഒത്തിരി പേര് ഇങ്ങനെ അസ്വസ്ഥരായിട്ട് ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, മനുഷ്യൻ്റെ വാക്കുകൾ നമ്മളെ തളർത്തും, ദൈവത്തിൻ്റെ വാക്കുകൾ നമ്മളെ വളർത്തും കേട്ടോ. ദൈവസ്വരം ശ്രവിക്കാം, ദൈവത്തിൻ്റെ വചനം ശ്രവിക്കാം.